ശ്രീ ലാൽ പാനിച്ചിലാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം പൗർണമിക്കാവുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളതാണ്. പൗർണമിക്കാവിലെ അമ്മയുടെ ഭക്തനാണ് അദ്ദേഹം. ഗണേശ ഘോഷയാത്ര എങ്ങനെയാണ് തിരുവനന്തപുരത്തിന് സ്വന്തമായത് എന്നതിനെക്കുറിച്ചും ഗണേശ ഘോഷയാത്ര വന്നതിന് ശേഷം തിരുവനന്തപുരം സിറ്റിയുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
കഴിഞ്ഞ ഒരു മാസമായിട്ട് രാജസ്ഥാനിൽ നിന്ന് വന്ന മോഡോറാം എന്ന് പറയുന്ന ശില്പിയുടെ അവരുടെ മക്കളുണ്ട്, അവരുടെ ശിഷ്യന്മാരുണ്ട്. അവർ ഒരുമിച്ച് ചേർന്ന് നിന്നാണ് ഈ വിഗ്രഹങ്ങൾ മോൾഡ് കൊണ്ടുവന്ന് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളൊരു പത്ത് ആയിരത്തോളം വിഗ്രഹങ്ങൾ നിർമ്മിച്ച് തിരുവനന്തപുരം മുതൽ എറണാകുളം, കേരളത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലും ഇവിടെ നിന്ന് വന്ന് ഇന്നലെ തോടുകൂടി പല വിഗ്രഹങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു സബ്ജ കാര്യമെന്ന് പറയുന്നത് ഗണേശ വിഗ്രഹങ്ങൾ നമ്മൾ പത്ത് ദിവസം പൂജിച്ച് സർവ്വ വിഘ്നങ്ങളും ഗണേശൻ ആവാഹിച്ച് ഈ വിഗ്രഹങ്ങൾ നമ്മൾ കടലിലോട്ട് നിമജ്ജനം ചെയ്യുമ്പോൾ നമ്മൾ അതുവരെ ചെയ്തിട്ടുള്ള സർവ്വ പാപങ്ങളും നമുക്ക് ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ് അതിൻ്റെ വിശ്വാസം.
ഒഴിഞ്ഞു പോവുകയാണ്
ഇത് തുടങ്ങിയത് തന്നെ ബോംബെയിലാണ് ഇത് തുടങ്ങിയത്. ആ ബോംബെ സിറ്റിയൊക്കെ ഇന്ന് വളരെയധികം പുരോഗമിച്ചു പോയി.
പുരോഗമിച്ചു
ഇന്ന് നമ്മൾ ഇരുപത്തൊന്ന് വർഷമുണ്ട് ബഹുമാനപ്പെട്ട ശിവസേന അധ്യക്ഷനും ഗണേശോത്സവ ട്രസ്റ്റിൻ്റെ മുഖ്യ കാര്യദർശിയുമായ ശ്രീമാൻ ഭുവനേന്ദ്രൻജിയാണ് ഇത് തിരുവനന്തപുരത്ത് ഈ കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്നതും.
കൊണ്ടുവരുന്നത്.
ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മളെ വിഴിഞ്ഞം ഹാർബറുകളും തിരുവനന്തപുരത്തിൻ്റെ ഡെവലപ്മെൻറ്റും ഒക്കെ ഒരു ബോംബെ സിറ്റി പോലെ, ഹൈ പവർ സിറ്റി പോലെ ഉണ്ടായി തുടങ്ങിയത് ഇതിന് ശേഷം തന്നെയാണ്.
അതെ,
അത് അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ, കാരണം നിസ്സംശയം പറയാതിരിക്കുക.
അത് നിസ്സംശയം നമുക്ക് പറയാം.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വളരെയധികം പഠിച്ച് ഗണേശനെക്കുറിച്ചും ഗണേശൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെയധികം പഠിച്ച് ചെയ്തിട്ടാണ് മറ്റുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഈ അവരെ ആ വഴിക്ക് കൊണ്ടുവരികയും ചെയ്തു.
അവരെ ആ വഴിക്ക് കൊണ്ടുവരും,
ഇത് നമ്മളിപ്പോൾ നാലാം തീയതി തുടങ്ങി പന്ത്രണ്ടാം തീയതി വരെ പല തിരുവനന്തപുരത്തിൻ്റെ പല ഇതിൽ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഈസ്റ്റ് ഫോർട്ട്, തമ്പാനൂർ, സ്റ്റാച്ചു, പിന്നെ മെഡിക്കൽ കോളേജ്, അവിടെയൊക്കെ വളരെയധികം എല്ലാ ദിവസവും പ്രോഗ്രാം വെച്ച് അവരതിനെ ശക്തമായിട്ട് ആരാധിച്ച് ഈ പന്ത്രണ്ടാം തീയതി നമ്മുടെ ഗണേശ നമ്മളെ ഗണപതി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് വളരെ ഘോഷയാത്രയോടുകൂടി കൊണ്ടുപോകാറുണ്ട്.
നിമജ്ജനം ചെയ്യാനായി.
അപ്പോൾ അവിടെ എവിടെ വയ്ക്കുന്ന, ഇപ്പോൾ പലയിടത്തും ഇത് വയ്ക്കുമ്പോഴും അവിടുന്ന് ഗണേശനെ കൊണ്ടുപോകാൻ പലർക്കും വിഷമമാണ്.
അതെ,
അതാണ് ഭയങ്കര കണ്ണുനീരോടുകൂടിയാണ് അവർ, സ്ത്രീകളായിരുന്നാലും കുട്ടികളായിരുന്നാലും അവർ പറയും കൊണ്ടുപോകരുത് എന്ന് പറയുന്നത് ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്, കൊണ്ടുപോകരുത് എന്ന് പറയും.
അവരെ കൊണ്ടുപോകും. കണ്ടിട്ടുണ്ട്.
പക്ഷേ ആ നിമജ്ജനത്തോടു കൂടി ഇത് ഓരോ വീടുകളിലും വയ്ക്കുന്നുണ്ട് ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ.
പല വീടുകളിലും ഇവിടുന്ന് ചെറിയ വിഗ്രഹങ്ങളുണ്ട്. അത് പല വീടുകളിലും വച്ചിട്ട് പൂജിച്ചിട്ട് ആ ദിവസം തന്നെ കൊണ്ടുപോയി നിമജ്ജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ദിവസം തന്നെ ശംഖുമുഖത്ത് ശംഖുമുഖം നമ്മുടെ അവിടെ ഒരു ഹോമകുണ്ടം ഉണ്ടാക്കി പലതും നിവേദിച്ചിട്ടാണ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഓരോ ശാഖയിലുള്ളവരും ഇവിടെ കൊണ്ടുവന്ന് ഒഴുക്കുന്നത്. ഇതൊരു പുണ്യപ്രവൃത്തിയായിട്ട് നമ്മൾ കാണുകയാണ്.
കാണുകയാണ്.